നിർവഹിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട അൽബയാൻ പ്രിൻസിപ്പൽ ആഷിം ആസിഫ് സാറുകളെയും സ്വീകരിക്കാൻ വേണ്ടി മജ്ലിസ് ഖുർആൻ പ്രിൻസിപ്പൽ ഹാഫിസ് അത്തിഖുർ റഹ്മാൻ സാറിനെയും ക്ഷണിക്കുന്നു. ഉസ്താദ് മജ്ലിസ് ഖുർആൻ കോളേജിന്റെ പ്രിൻസിപ്പലുമായ അത്തീഖുർ റഹ്മാൻ ഉസ്താദ് അവറുകൾ, അൽബയാൻ പ്രിൻസിപ്പൽ ഹാഫിസ് അഹ്സൻ ഹാഷിം ഹസൻ ഞാൻ തുടക്കം കുറിക്കുന്നത്. അത് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ മദ്രസയിൽ പഠിച്ച വിദ്യാർത്ഥിനി അൽ ആഫിദ ബിൻത് യുടികാല, ഇന്ന് കർണാടക അസംബ്ലിയുടെ സ്പീക്കർ കൂടിയായ UT Khader സാഹിബിന്റെ മകളാണ് അന്നത്തെ മുഖ്യാതിഥി. പരിശുദ്ധ ഖുർആൻ പഠിച്ച് അതിനെ മനസ്സിന്റെ അടിത്തട്ടിൽ ഉറപ്പിച്ച് മറ്റുള്ള ഭൗതിക വിദ്യാഭ്യാസം നേടി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ കുട്ടി സഞ്ചരിക്കുമ്പോൾ, ആഫിറത്തായി ആവുക എന്ന ഈ കുട്ടി സഞ്ചരിക്കുമ്പോൾ, ഈ കുട്ടി ജീവിതത്തിൽ ഉണ്ടാക്കി വെച്ച ഈ ഹിഫ്ളിനെ പൂർണ്ണമായി നടത്തിക്കൊണ്ട് ഈയിടക്ക് നമ്മുടെ സുഹൃത്ത് UK-യിൽ വെച്ച് ഈ കുടുംബത്തിനെ കാണുമ്പോൾ ഈ പർദ്ദ ധരിച്ച് നിക്കാബ് ധരിച്ച് പൂർണ്ണമായും ഇസ്ലാമിക വേഷത്തിൽ അവിടെ കണ്ടപ്പോൾ ആ കാര്യം ഈ നമ്മുടെ ബനാത്തിൽ വന്ന് ഈ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. അത്രത്തോളം ഇതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന ഒരു വിദ്യാർത്ഥി കൂടിയാണ് അൽ ആഫിറ ബിൻത് യുട്ടിക്കാർ. അപ്പൊ ഇൻഷാ അല്ലാഹ് രാവിലെ 9 മണി തൊട്ട് തുടങ്ങുന്ന ഈ സമ്മേളനം ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി ആരംഭിക്കും. പ്രഗത്ഭ കഴിവുള്ള ഒരുപാട് പാണ്ഡിത്യമുള്ള സ്ത്രീകളൊക്കെ ആ വേദിയിലുണ്ടാകും. നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ ക്ഷണിക്കുന്നുണ്ട്. ഏകദേശം 1500 2000-ന്റെ ഇടയിൽ സ്ത്രീകളാണ് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുക. ബയാനിന്റെ അകത്ത് ഏകദേശം 1200-300 കുട്ടികൾ സ്ത്രീകൾക്കുള്ള സൗകര്യമാണുള്ളത്. അതിന്റെ ബാക്കിൽ പന്തലിട്ടുകൊണ്ട് ബാക്കിയുള്ള സൗകര്യം ഇൻഷാ അല്ലാഹ് ഒരുക്കും.
അത് കഴിഞ്ഞ് വൈകിട്ട് 5 മണിക്കാണ് നമ്മുടെ ഹാഫിളുകളായ 12 വിദ്യാർത്ഥികൾക്കുള്ള സനദ് മഹാസമ്മേളനം ആരംഭിക്കുന്നത്. അതിന് തുടക്കം കുറിച്ചുകൊണ്ട് സനദ് വസ്ത്രം നൽകുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ എന്നും നമ്മളുള്ള കുമ്പൂൽ തറവാട്ടിലെ സയ്യിദ് അലി തങ്ങൾ കുമ്പൂൽ അവർകളാണ് സനദ് വസ്ത്രം കൈമാറുന്നത്. അത് കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരത്തിൽ നമ്മളെ സനദ് വാങ്ങുന്ന കുട്ടികൾ, നമ്മളൊക്കെ വിദ്യാർത്ഥികൾ, നാട്ടുകാരൊക്കെ നമ്മുടെ പള്ളിയിൽ നമസ്കരിച്ച് ദഫിന്റെ അകമ്പടിയോട് കൂടി ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ അൽ ബയാനിലേക്ക് നയിച്ചു കൊണ്ടുവരും. അവിടെയാണ് ആൺകുട്ടികളുടെയും ഇൻഷാ അല്ലാഹ് സമ്മേളനം നടക്കുക. അതിൽ പ്രമുഖ സാദാത്യങ്ങളും പണ്ഡിതന്മാരും നേതാക്കന്മാരും അടക്കമുള്ള നിയമസഭാ കർണാടക സ്പീക്കർ UT Khader Sahib അടക്കമുള്ള നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഈ രണ്ട് പരിപാടിയും നമ്മുടെ നാട്ടിന്റെ അഭിമാന പുഷ്പമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട് നമ്മുടെ ഈ കാര്യം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിനൊരു അനുഗ്രഹമാണ്. ഉസ്താദ് ഖുർആൻ ആയത്തുകൾ അടിവരയിട്ടുകൊണ്ട് നമുക്ക് മനസ്സിലാക്കി തന്നു എന്താണ് പരിശുദ്ധ ഖുർആൻ, എന്താണ് ഇതിന്റെ മഹത്വങ്ങളൊക്കെ എല്ലാം പറഞ്ഞ് നമുക്ക് ചെറിയ രൂപത്തിൽ മനസ്സിലാക്കി തന്നു. അപ്പൊ ഈ രണ്ട് പരിപാടിയും ഇൻഷാ അല്ലാഹ് വളരെ നല്ല രീതിയിൽ വരുന്ന 2500 3000-ഓളം വരുന്ന വിശിഷ്ട അതിഥികളെ നല്ല രീതിയിൽ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സൗകര്യം ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ട ഭക്ഷണം കൊടുത്തുകൊണ്ട് ഇതൊക്കെ നന്നാക്കി എടുക്കാനുള്ള ഉത്തരവാദിത്വം നാട്ടുകാരായ നമ്മളിലാണെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും അതിന് ഇതൊക്കെ നല്ല രീതിയിൽ എങ്ങനെ ചെയ്യാം എന്നാണ് നാം ഈ ഇന്നത്തെ ഈ യോഗം ഈ കൂട്ടായ്മ തീരുമാനിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് എല്ലാവരും ക്ഷണിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ.